ക്വിക്കായിട്ടൊരു സ്നാക്ക് ഉണ്ടാക്കിയാലോ? പഴവും ഗോതമ്പ് പൊടിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പഴം ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ പാളയംകോടൻ പഴം അല്ലെങ്കിൽ മൈസൂർ പൂ എന്നൊക്കെ പറയില്ലേ, ആ ഒരു പഴമാണ് എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ റോബസ്റ്റ് പഴമോ നേന്ത്രപ്പഴമോ ഏത് വേണമെങ്കിലും എടുക്കാം. ഏത് പഴമാണെങ്കിലും നല്ല പഴുത്ത പഴമായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നേന്ത്രപ്പഴമൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ എടുക്കാം കേട്ടോ. പഴം കുറച്ച് കൂടിയാലും ഇതിന് വലിയ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു പാളയംകോടൻ പഴമാകുമ്പോൾ നല്ല ഫ്ലേവർ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 9 പഴമാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് വറുത്ത അരിപ്പൊടിയാണ്. അപ്പം, ഇടിയപ്പം, പത്തിരി അതിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന നല്ല തിന്നായിട്ടുള്ള അരിപ്പൊടി കേട്ടോ. പുട്ടുപൊടി ഉപയോഗിക്കേണ്ട. ഒരു കപ്പ് അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് തന്നെ റവ എടുത്തിട്ടുണ്ട്. റവ വറുത്തതോ വറക്കാത്തതോ ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് നമുക്ക് ശർക്കര എടുക്കാം. ഞാൻ ജാഗരി ക്യൂബ്സാണ് എടുത്തിരിക്കുന്നത്. അതും ഒരു കപ്പ് അളവിലാണ്. പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മധുരം തന്നെയായിരിക്കും കേട്ടോ. പിന്നെ പഴത്തിൻ്റെ മധുരവും എല്ലാം തന്നെയുണ്ടല്ലോ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആ ഒരു ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് 2 പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് തന്നെ കേട്ടോ. ഇപ്പോൾ 1 കപ്പാണ് എല്ലാം നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം നമുക്ക് ഡയറക്റ്റ് വലിയ മിക്സിയുടെ ജാറിലേക്ക് എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്താൽ മതിയാവും കേട്ടോ. നന്നായിട്ട് തന്നെ വരും. നേന്ത്രപ്പഴം ഉപയോഗിച്ചിട്ട് തയ്യാറാക്കുമ്പോഴും നന്നായിട്ട് തന്നെ വരാറുണ്ട് ഈ ഒരു സംഭവം. അപ്പോൾ ഇത് കാണുമ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ ഒരു ലുക്ക് ഉണ്ടെന്നുണ്ടെങ്കിലും ഉണ്ണിയപ്പം എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ആ ഒരു പാളയംകുടമ്പഴമൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ കാര്യങ്ങൾ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു എന്താ പറയുക, പെട്ടെന്നൊരു ഉണ്ണിയപ്പം പോലെ ഒരു സ്നാക്കൊക്കെ കഴിക്കണമെന്ന് തോന്നണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്ക് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. ഇനി ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ആ ഒരു പകുതി നമ്മൾ എടുത്തു വെച്ച കാര്യങ്ങളൊക്കെ കൂടെ ചേർത്തിട്ട് ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ച് നോക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അത് അരഞ്ഞ് വരണില്ല. ഇനി അതിലേക്ക് അരക്കപ്പും കൂടെ ഒഴിച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അതായത് ഒരുപാട് തിക്കാവും വേണ്ട, ഒരുപാട് ലൂസാവും വേണ്ട കേട്ടോ. ഇനി ബാക്കിയുള്ള ആ ഒരു അരിപ്പൊടി, ഗോതമ്പ് പൊടി, അങ്ങനത്തെ കാര്യങ്ങൾ, പഴം എല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം എപ്പോഴും നോക്കി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കപ്പ് നാളികേരം ചെരുകിയത് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഒഴിക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കുക, പിന്നെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കൂടുതൽ വെള്ളം ഒഴിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് 1.5 കപ്പ് വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് പിന്നെ അരഞ്ഞു വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം ബാക്കി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ മൊത്തത്തിലൊരു 3 കപ്പ് വെള്ളമാണ് ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് നമ്മൾ എടുക്കണ ഗോതമ്പ് പൊടിയുടെ ക്വാളിറ്റി അതിലുപയോഗിക്കുന്ന റവ, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ അനുസരിച്ച് വ്യത്യാസം വരും കേട്ടോ. കറക്റ്റ് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇതിൽ വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് എണ്ണ ഒരുപാട് അബ്സോർബ് ആവും കേട്ടോ. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനൊരു 2 ടീസ്പൂൺ ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചെടുത്തതിന് ചേർത്ത് കൊടുക്കണത് കേട്ടോ. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നല്ലൊരു ഫ്ലേവറും ഒക്കെ തന്നെ കൊടുക്കുമല്ലോ. ഇതെല്ലാം കൂടെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിച്ച് വരണം. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കാം മധുരം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് അല്ലേ എന്നിട്ട്. ഇതിപ്പോൾ മധുരമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഒരു ബാറ്റർ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർക്കുമ്പോൾ ഇത് റെഡിയാക്കണതിന് തൊട്ട് മുമ്പ് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊരു 1/4 ടീസ്പൂൺ അളവിലാണ് ബേക്കിംഗ് സോഡ ഇതിന് വേണ്ടിയിട്ട് ചേർക്കുന്നത്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബേക്കിംഗ് സോഡ നിങ്ങൾക്ക് ഇത് ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ഇതൊന്ന് ഫെർമെൻ്റ് ആവാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. അപ്പോഴായിരിക്കും ഒന്നും കൂടി നല്ല സോഫ്റ്റ് ആയിട്ട് വരിക കേട്ടോ. ഒരു 6-7 മണിക്കൂറൊക്കെ നിങ്ങൾക്ക് ഇതൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ വരും. ഇതിപ്പോൾ ക്വിക്കായിട്ടുള്ള ഒരു സ്നാക്കാണ്, ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു സ്നാക്കായിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിതിലേക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രീതിയിൽ എല്ലാം കൂടെ ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് ഞാൻ റെഡിയാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഉണ്ണിയപ്പച്ചട്ടിയിൽ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അല്ലെങ്കിൽ സാധാരണ ഒരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതുള്ളൂ കേട്ടോ. ആ ഒരു ഷേപ്പ് വരില്ല എന്നുള്ള അങ്ങനെയാകുമ്പോൾ ഞാനിപ്പോൾ ഇതേ ഉണ്ണിയപ്പച്ചട്ടിയിൽ ഇതുപോലെ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലോ എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിൻ്റെ ഓരോ കുഴിയിൽ നമുക്ക് ഈ ഒരു ബാറ്റർ കോരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ബാറ്റർ ഒഴിച്ച് കൊടുക്കണ്ട, പിന്നെ അത് പുറത്തോട്ട് വരുമല്ലോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഒരു ബാറ്റർ തന്നെ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയും ഞാനൊരു കുഴി നിറയാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഈ ഒരു ബാറ്റർ നമുക്ക് ഞാനിപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് രീതിയിലാണ് കംഫർട്ടബിൾ എന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ തന്നെ ഒഴിച്ച് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഈ ഒരു രീതിയിൽ എല്ലാത്തിലും ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒഴിച്ച് കൊടുക്കുമ്പോഴേക്കും ഇത് നന്നായിട്ട് വീർത്ത് പൊങ്ങിയൊക്കെ വരും. ഈ ഒരു രീതിയിൽ എല്ലാം തന്നെ ഞാനൊന്ന് ചെയ്തെടുക്കണേ. ഇത് ഫ്രൈ ആയിട്ട് വരാൻ ഒരുപാട് സമയമൊന്നും എടുക്കില്ല, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കാവുന്നത് തന്നെയുള്ളൂ കേട്ടോ. ഒരുപാട് cooking ടൈമൊന്നും ഇല്ല. പഴമൊക്കെ ഒരുപാട് പഴുത്തിട്ട് എന്താ ചെയ്യുക എന്ന് വിചാരിക്കുന്ന ആ ഒരു സമയത്തൊക്കെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് ഐറ്റം ആണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. കണ്ടോ, ഇതുപോലെ ഒരു ഭാഗം ഒന്ന് കുക്കായിട്ട് വരുന്ന സമയത്ത് മുഴുവനായിട്ട് ആ ഒരു ബാറ്റർ കുക്കായിട്ട് വന്നിട്ടില്ല, അതിനു മുമ്പ് തന്നെ നമ്മളിതൊന്ന് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. എല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. പിന്നെ ആ ഒരു നടുഭാഗത്തെ ആ ഒരു സംഭവം അവിടെ ചൂട് കൂടുതലുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ആ ഭാഗത്തുള്ളത് ആദ്യം റെഡി ആയിട്ട് തന്നെ വരും. വശങ്ങളിലുള്ളതൊന്നും കൂടി സമയമെടുക്കും റെഡി ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനനുസരിച്ച് തന്നെ എടുത്താൽ മതിയാവും കേട്ടോ.
കണ്ടോ, ഇതുപോലെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്നത് തന്നെയുള്ളൂ. ഇതേ നടുഭാഗത്തുള്ളതൊക്കെ ഒന്ന് റെഡിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഒരു ഗോൾഡൻ ഷെയ്ഡിൽ ആവുമ്പോൾ തന്നെ നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ ഒന്നും കൂടി ഡാർക്ക് ഷെയ്ഡിലേക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഇപ്പം ഇങ്ങനെ തന്നെ ആവുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്വിക്കായിട്ടുള്ളൊരു സ്നാക്ക് ഐറ്റം എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഉണ്ണിയപ്പത്തിനേക്കാളൊക്കെ ഒരുപാട് സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്ക് ഐറ്റം തന്നെയാണ്. നല്ല tasty യും തന്നെയാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ഒരുപാട് എണ്ണയൊന്നും അബ്സോർബ് ചെയ്യില്ല കേട്ടോ ഈ ഒരു സംഭവം. ഇതുപോലെ ആ ഒരു നടുവിലത്തെ എല്ലാം ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ആ ഒരു വശങ്ങളിലേക്ക് ഞാൻ നടുവിലേക്ക് മാറ്റിയാണ് കേട്ടോ, പെട്ടെന്നൊന്ന് റെഡി ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. ഈ ഒരു രീതിയിൽ എല്ലാം ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാം നമുക്ക് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ വരെ നമുക്കിത് കേട് വരാതെ സൂക്ഷിച്ച് വെക്കാനൊക്കെ പറ്റും. പഴം നിങ്ങൾക്ക് ഇത്ര അളവിൽ ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയ്ക്ക് അളവിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പക്ഷെ പഴം ചേർക്കുമ്പോൾ ഒന്നും കൂടി നല്ല ഫ്ലേവറോട് കൂടിയും നല്ല സോഫ്റ്റ്നെസ്സോട് കൂടിയും ഒക്കെ വരും. പഴം ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ദിവസം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റില്ല. കുട്ടികൾക്ക് നമുക്ക് സ്നാക്ക് ബോക്സിലൊക്കെ കൊടുത്തേക്കാവുന്ന നല്ല ഒരു അടിപൊളി ഐറ്റം തന്നെ പറയാം. ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ദിവസം അങ്ങനെ ഇരിക്കുന്നില്ല, പെട്ടെന്ന് തന്നെ കാലിയാവും. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഈ ഒരു രീതിയിൽ തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ കുറച്ച് പ്രാവശ്യമായിട്ട് നമുക്ക് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫെയിലാവാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതുള്ളൂ. അല്ലെങ്കിൽ ഓണത്തിൻ്റെ സമയത്തൊക്കെ നമുക്ക് എന്താ പറയുക, ഉണ്ണിയപ്പം പോലൊരു സ്നാക്ക് എന്നൊക്കെയുള്ള രീതിയിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നത് തന്നെയുള്ളൂ കേട്ടോ. പിന്നെ ഇതിൽ മൈദയോ അതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല നമ്മൾ. ആ ഒരു റവ, അരിപ്പൊടി എല്ലാം ഈക്വൽ ക്വാണ്ടിറ്റി എടുത്താൽ മതിയോ, നന്നായിട്ട് തന്നെ വരും കേട്ടോ. പിന്നെ ജീരകം വേണമെങ്കിൽ നിങ്ങൾക്ക് ജീരകം ഒക്കെ ഫ്ലേവറിന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നത് തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം ഈ ഒരു രീതിയിൽ തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ ഞാനെല്ലാം ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും. പിന്നെ കുറച്ച് ഫ്രൈ ചെയ്ത സമയത്തൊക്കെ ഞങ്ങളൊക്കെ കഴിച്ചിരുന്നു കേട്ടോ. കണ്ടോ, എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസമൊക്കെ വരെ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് ദിവസം ഇരിക്കില്ല, കാരണം ഇതിലേക്ക് നമ്മൾ അത്യാവശ്യം പഴമൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ കേട്ടോ. പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു അടിപൊളി സ്നാക്ക് ഐറ്റം കൂടിയാണ്. കണ്ടില്ലേ അതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത് നല്ല സോഫ്റ്റ് തന്നെയാണ് കേട്ടോ. പുറം ഭാഗം ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, ആ ഒരു രീതിയിൽ തന്നെയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ.